നമ്മുടെ കണ്ണൂർ പയ്യാമ്പലത്ത് പുതിയൊരു Amusement പാർക്ക് ഓപ്പൺ ആയിട്ടുണ്ട്, Disney Waves. New year പ്രോഗ്രാമിനോടനുബന്ധിച്ച് നമ്മൾ പയ്യാമ്പലം പോയപ്പോൾ എടുത്തതാണ് ഈ വീഡിയോ. കടൽ കാണാൻ വരുന്നവർക്ക് പുറത്തുനിന്ന് തന്നെ എൻട്രൻസ് ഉള്ളൊരു കഫേ അവിടെ സെറ്റാക്കിയിട്ടുണ്ട്. മുപ്പത് രൂപയാണ് ഒരാൾക്ക് എൻട്രൻസ് ഫീ വരുന്നത്. അപ്പോൾ ടിക്കറ്റൊക്കെ എടുത്തിട്ട് അകത്ത് കയറി കയറി വരുമ്പോൾ തന്നെ നമ്മൾ ആദ്യം കണ്ടത് ഈ ഒരു അഡ്വഞ്ചറസ് ഗെയിമാണ്, റോപ്പിലൂടെയുള്ള സൈക്ലിങ്. ഫ്രണ്ടിൽ തന്നെ നല്ലൊരു വാട്ടർ ഫൗണ്ടനൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നല്ലൊരു കഫറ്റേരിയ ഉണ്ട് അകത്ത്. ആമീസ് കിച്ചൺ എക്സ്പ്രസ് കൗണ്ടർ എന്നാണ് പേര്. ഔട്ട്ഡോർ ഡൈനിങ് ആണ് ഇവിടെ സെറ്റാക്കിയിട്ടുള്ളത്. പിന്നെ അഡ്വഞ്ചറസ് ഗെയിമിലുള്ളതാണ് ഈ നെറ്റും പിന്നെ സിപ്പ് ലൈനും. അത്യാവശ്യം നല്ല ഡിസ്റ്റൻസിൽ പോകുന്ന സിപ്പ് ലൈനാണ്. പിന്നെ കൊച്ചു കുട്ടികൾക്കുള്ള ബാറ്ററി കാറും ഒക്കെ ഇവിടെയുണ്ട്. നമ്മൾ വരുന്ന സമയത്ത് രണ്ട് മൂന്ന് കുട്ടികളൊക്കെ ഈ കൊച്ചു കാർ റൈഡ് ഇങ്ങനെ ആസ്വദിക്കുന്നുണ്ടായിരുന്നേ. കൂടുതലും കുട്ടികൾക്കുള്ള ഫൺ സോണാണ് ഇവിടെ. വലിയ ആൾക്കുള്ളതും ഉണ്ട്, എന്നാലും കൂടുതലും കുട്ടികൾക്കാണ്. മുതിർന്നവർക്കും ഉണ്ട് അത്യാവശ്യം കാര്യങ്ങളൊക്കെ. ഇത് ആകാശത്തൊട്ടിൽ കുട്ടികൾക്കുള്ളതാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു സംഭവം കാണുന്നത്. ഇതൊക്കെ മുതിർന്നവർക്കുള്ളതാണ്. പിന്നെ മുതിർന്നവർക്ക് വേണ്ടിയിട്ടുള്ള ആകാശത്തൊട്ടിലൊക്കെ ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ മുപ്പത് രൂപ ഇതിൻ്റെ അകത്ത് പ്രവേശിക്കാനുള്ള എൻട്രൻസ് ഫീസ് മാത്രമാണ്. പിന്നെ നമ്മുടെ ഉത്സവപ്പറമ്പിലൊക്കെ കാണുന്ന ലക്കി വിൻ പരിപാടിയും പിന്നെ ചെറിയ പ്രോഗ്രാംസൊക്കെ കണ്ടക്ട് ചെയ്യാൻ പറ്റുന്ന ഓപ്പൺ സ്റ്റേജും ഒക്കെ ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ അകത്തോട്ടേക്ക് പോകുമ്പോൾ ചെറിയൊരു ഗാർഡൻ സെറ്റപ്പൊക്കെ ഉണ്ട്. ഊഞ്ഞാലും പിന്നെ ഒരു ജഗ്ഗിന്ന് ഉരുളിയിലേക്ക് വെള്ളം പോകുന്ന ഒരു പരിപാടി, പിന്നെ കുട്ടികൾക്കുള്ള പെഡൽ ബോട്ടിങ്, പിന്നെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ പുതിയൊരു ഗെയിം വരുന്നുണ്ട്. അതിൻ്റെ അകത്തിന് വെള്ളം നിറയ്ക്കേണ്ട പരിപാടി മാത്രമേ ബാക്കിയുള്ളൂ. ഈ റൈഡിൻ്റെ അകത്തൊക്കെ കയറാൻ വേണ്ടിയിട്ട് എക്സ്ട്രാ പൈസയാണ്. പിന്നെ നെറ്റ്സ് ഉണ്ട്, പിന്നെ കുട്ടികൾക്കുള്ള ഫൺ ഗെയിംസ് ഉണ്ട്, സ്പോഞ്ചും അങ്ങനെയൊക്കെയുള്ള ഐറ്റംസൊക്കെ വെച്ചിട്ടുള്ള അടിപൊളി സെറ്റപ്പൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ കിഡ്സ് സോണൊക്കെ കഴിഞ്ഞിട്ട് ഈ കാണുന്നത് ഇവിടുത്തെ ടോയ്ലറ്റ് സെറ്റപ്പാണ്. ഇതാണ് ഇവിടുത്തെ ഗെയിമർ സോണേ കുട്ടികൾക്കുള്ളത്. അതിൻ്റെ പുറത്ത് തന്നെ ഉപ്പിലിട്ടതൊക്കെ വിൽക്കുന്ന ഒരു ചെറിയ കടയുണ്ട്. ഈ ഗെയിമർ സോണിൽ കുറേ വെറൈറ്റി ഐറ്റംസ് ഉണ്ട് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെയുള്ളത്. അപ്പോൾ ഈ Disney Waves എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കണ്ണൂർ പയ്യാമ്പലത്ത് ചെറിയ ബഡ്ജറ്റിൽ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി പാർക്കാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇതുവരെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെടുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Bye bye.